ഇന്ന് മിനിസ്റ്റർ പി രാജീവാണ് റിപ്പോർട്ടർ പ്രസ് കോൺഫറൻസിൽ നമ്മുടെ അതിഥിയായി എത്തുന്നത്. Very good morning Minister P Rajeev.
Good morning. Good morning.
Welcome to editors breakfast.
എനിക്കൊപ്പം ശ്രീ ഉണ്ണി ബാലകൃഷ്ണനുണ്ട്, സ്മൃതി പരുത്തിക്കാടുണ്ട്, ഒപ്പം Sujaya പാർവതിയുമുണ്ട്.
Virtual breakfast ആണോ?
അതെ അതെ,
ജ്യൂസുണ്ട്, ജ്യൂസും പഴങ്ങളും ഒക്കെ ഉണ്ട്.
ഈ നവകേരള സദസ്സിനോട് അത്ര ഒരു പ്രഭാത ഭക്ഷണ യോഗം പോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്തത്.
ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഇത് കഴിഞ്ഞ്.
അതുകൊണ്ടാണ് നമ്മൾ അതിഥികൾ ഈ കേരളത്തിന്റെ നവനിർമ്മിതി എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളുടെ ഈ പരിപാടിക്കും അങ്ങനെ ഒരു ഫോർമാറ്റ് ഞങ്ങൾ നിശ്ചയിച്ചു. ഈ നവകേരള സദസ്സിലെ പ്രഭാത ഭക്ഷണ യോഗവും നമുക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് മിനിസ്റ്റർ.
അതെ അതെ, അന്ന് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുന്നത് അഭിനന്ദനാർഹം തന്നെ.
ഒരു
ശരി,
രാവിലത്തെ നടപ്പും മുടക്കണ്ട.
വിമർശനത്തിന്റെ മുന ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, അത് നന്നായി.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ നവകേരള യാത്രയ്ക്ക് ശേഷമുള്ള ഒരു മന്ത്രിസഭ അതെങ്ങനെയാണ് ഒന്ന് പറയാമോ? ഈ യാത്രയ്ക്ക് മുമ്പ് യാത്രയ്ക്ക് ശേഷം എന്നുണ്ടല്ലോ, യാത്രയ്ക്ക് ശേഷം.
അതെ, ഞാനത് തിരുവനന്തപുരത്ത് സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചിരുന്നു. വടക്കോട്ട് പോയ രൂപത്തിലല്ല, അല്ലെങ്കിൽ മഞ്ചേശ്വരത്ത് എത്തിയ ഒരു മന്ത്രിസഭയല്ല തിരുവനന്തപുരത്ത് തിരിച്ചെത്തുന്നത്. കാരണം ഒരു മന്ത്രിമാരും 140 മണ്ഡലങ്ങളും ഇതിനു മുൻപ് ഇതേപോലെ സന്ദർശിച്ചിട്ടുണ്ടാവില്ല. അതും കളക്റ്റീവായി ഒരു മന്ത്രിസഭ ഒന്നിച്ച് സന്ദർശിക്കുക, ജനങ്ങളെ കേൾക്കുക, ജനങ്ങളോട് സംസാരിക്കുക, ജനങ്ങളിൽ നിന്ന് പഠിക്കുക, ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, ഈ ഒരു എക്സസൈസ് വലിയൊരു അനുഭവമാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ രാവിലത്തെ ഞങ്ങളുടെ നടത്തം മുതൽ ഈ ഒരു ലേണിംഗ് പ്രോസസ്സ്, മന്ത്രിമാർക്കെല്ലാം ഒരു ലേണിംഗ് പ്രോസസ്സാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നവരല്ലല്ലോ. ജനങ്ങളിൽ നിന്ന് നേരിട്ടുള്ള ഫീഡ്ബാക്ക് കിട്ടാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, കേരളീയ സമൂഹത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ, എനിക്ക് തോന്നുന്നു ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ വരുന്ന ദിവസങ്ങളിൽ പല രൂപത്തിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. വന്ന പരാതികൾ അത് പരിഹരിക്കുന്നതോടൊപ്പം തന്നെ പ്രഭാതയോഗങ്ങൾ ഉയർന്നു വന്ന വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള നിരവധി നിർദ്ദേശങ്ങളുണ്ട്, നോവലായിട്ടുള്ള ഐഡിയാസ് ഉണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ ബജറ്റിലും മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ ഇടം പിടിക്കാൻ ഇടയുള്ള ഒരു ചർച്ചകളായിട്ട് മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ മിനിസ്റ്റർ, 6 ലക്ഷത്തോളം പരാതികൾ വന്നു. അതിലിപ്പോൾ 45 ദിവസമാകുമ്പോൾ 10% താഴെ പരാതികളാണ് വടക്കോട്ടുള്ള പല ജില്ലകളിലും പരിഹരിക്കാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരു 60 ദിവസത്തിനും അപ്പുറത്തേക്ക് പോകും. 2 മാസമോ 3 മാസമോ എടുത്താൽ മാത്രമേ ഒരു 60% പരാതി പരിഹരിക്കാൻ കഴിയൂ എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടോ?
പിന്നെ പരാതികളിപ്പോൾ ഒരു ഏകോപന സംവിധാനമുണ്ട്, നേരത്തെ തന്നെ കണ്ടിരുന്നു, അതെല്ലാം തന്നെ ഓൺലൈനിലേക്ക് മാറുന്നുണ്ട്. ഇതുകൂടാതെ ഓരോ വകുപ്പും അവരുടെ കീഴിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുള്ള പരാതികൾ അത് പ്രത്യേകം പരിശോധിച്ച് അത് നടപ്പിലാക്കാനുള്ള സംവിധാനം അതാത് വകുപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും വളരെ സീനിയറായിട്ടുള്ള IAS ഉദ്യോഗസ്ഥരെ ഇതിൻ്റെ നോഡൽ ഓഫീസർമാരായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകമായ ഒരു ഡാഷ്ബോർഡും അതിൻ്റെ മോണിറ്ററിംഗ് സംവിധാനവും ഇപ്പോൾ ഫലപ്രദമായി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴി നല്ല രീതിയിൽ തന്നെ പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇപ്പം എല്ലാ പരാതികളും നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സാധ്യമാകുന്ന പരാതികൾക്കെല്ലാം ചിലപ്പോൾ ചട്ടങ്ങൾ ചിലപ്പോൾ മാറേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ അത് ഭാവിയിൽ ചട്ടങ്ങളുടെ ഭേദഗതിയിലേക്ക് വഴിതെളിക്കുന്ന ഒരു നിവേദനമായി അത് പരിണമിച്ചെന്ന് വരാം. ചിലതാണെങ്കിൽ ഇപ്പം തന്നെ നിലപാട് സ്വീകരിച്ചെന്ന് വരാം. ചില കാര്യങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള ചില നടപടികൾ വഴി തന്നെ തീർപ്പുണ്ടായെന്ന് വരാം. എന്തായാലും ഈ ഓരോ പരാതിയും വളരെ ഗൗരവത്തോടു കൂടി തന്നെയായിരിക്കും സർക്കാർ സമീപിക്കുന്നത്.
മിനിസ്റ്റർ, നമുക്ക് ഈ പരാതികളെക്കുറിച്ച് ഒരുപാട് ക്രിയാത്മക വിമർശനങ്ങൾ മാധ്യമങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പലതും ചർച്ച ചെയ്തുകൊണ്ടും ഇരിക്കുകയായിരുന്നു നവകേരള സദസ്സ് നടക്കുമ്പോഴായാലും. യഥാർത്ഥത്തിൽ നവകേരള സദസ്സ് അല്ലെങ്കിൽ ആ ഒരു യാത്ര വളരെയധികം പ്രതീക്ഷിച്ചതിലും അധികം ചർച്ചയാകാൻ ഇടയാക്കിയത് ഈ യോഗങ്ങൾക്കപ്പുറം വഴിനീളെ അരങ്ങേറിയ പ്രതിഷേധങ്ങളാണ്. ആ പ്രതിഷേധത്തെ തുടർന്ന് ആ പ്രതിഷേധത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് പോലും വഴിമാറുന്നത് നമ്മൾ കണ്ടു. യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് ഈ സമാപന സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ കൂടുതലായി ഫോക്കസ് മാറിപ്പോയതായ ഒരു വിമർശനമുണ്ടോ അങ്ങേക്ക്?
അത് ബോധപൂർവം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. മാധ്യമങ്ങൾ എടുക്കേണ്ട സമീപനം ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കൂ, ഏറ്റവും ഒടുവിലത്തെ സ്ഥലത്ത് പോലും പതിനായിരക്കണക്കിനാണ് ഞങ്ങൾ മാറ്റിവെച്ചിട്ട് സാധാരണ ഒരു പരിപാടി ഔദ്യോഗികമായ സമാപനം എന്ന രൂപത്തിൽ നടന്നതിന് ശേഷം പിന്നൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകാനിടയുള്ള ഒരു അലസതയുണ്ടല്ലോ. ഇപ്പോൾ നോക്കൂ, അതിനേക്കാൾ എത്രയോ ഇപ്പോൾ പിറവം, അതുപോലെ കുന്നത്തുനാട് സമാപനം, ഇവിടെയുള്ള തൃപ്പൂണിത്തുറ, തൃക്കാക്കര ഈ മണ്ഡലങ്ങളിൽ ഏറ്റവും ഒടുവിൽ നടന്നതിൽ പോലും അതിവിപുലമായ ജനപങ്കാളിത്തമല്ലേ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന കടുത്ത ഒരു പ്രശ്നം നടന്നതിൻ്റെ പിറ്റേ ദിവസം ഒരു ബോധപൂർവ്വം ഇപ്പോൾ ഏതെങ്കിലും ഒരു യോഗത്തിൽ പ്രതിപക്ഷം ഇത്തരത്തിലുള്ള പരിപാടി, യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഒരു ചരിത്ര സന്ദർഭത്തെ നഷ്ടപ്പെടുത്തിയിരുന്നു. പ്രതിപക്ഷത്തിന് ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാനുള്ള ഒരു ജനാധിപത്യത്തിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സന്ദർഭമായിരുന്നു. അവരതിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ എത്രമാത്രം ക്രിയാത്മകമായി നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. എന്തിനാണ് അവർ ബഹിഷ്കരിച്ചതെന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ ഈ നവകേരള സദസ്സിൽ സാധാരണഗതിയിൽ ഉന്നയിച്ച ഏത് പ്രശ്നത്തോട്, ഏത് നിലപാടിനോടാണ് വിയോജിപ്പ് എന്നവർ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടല്ലോ മിനിസ്റ്റർ.
ഈ ജനാധിപത്യത്തിലെ സമരത്തിലേക്ക് വരുമ്പോൾ
പ്രതിഷേധങ്ങൾ അല്ല, ഈ പ്രതിഷേധമുണ്ടായത് അവരുടെ പ്രവർത്തകരെ നേരത്തെ കരുതൽ തടങ്കലിൽ വെച്ചതിനുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ പ്രതിഷേധം ഉണ്ടാകുന്നത്.
പറയൂ.
പിന്നീട് ഈ കരിങ്കൊടി സമരത്തെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിലാണ് പിന്നീടുണ്ടാകുന്ന പ്രതിഷേധം ഉണ്ടാകുന്നത്. ഈ പരിപാടി ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നത് സാമ്പത്തിക പരാധീനതകൾക്കിടയിൽ ഈ പണം ധൂർത്തടിക്കുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ വാദം. അപ്പോൾ കാരണങ്ങൾ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച്, ഭരണപക്ഷത്തെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് സമരം എന്നുള്ളത് അത് മുഖം തിരിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ. സമരപരിപാടികളിലൂടെ തന്നെയാണ് നിങ്ങളും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സമരങ്ങളെ മുഴുവൻ, പ്രതിപക്ഷത്തിന്റെ കരിങ്കൊടി സമരത്തെ മുഴുവൻ വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കുക, അപ്പുറത്ത് ഗവർണറുമായുള്ള വിഷയത്തിൽ നിങ്ങൾ നടത്തുന്ന കരിങ്കൊടി സമരങ്ങൾ അത് യഥാർത്ഥ സമരമാണെന്ന് പറയുക, അപ്പോൾ അത് കൃത്യമായി വിശദീകരിക്കാൻ ഭരണപക്ഷത്തിനും സാധിച്ചിട്ടില്ല.
അത് നിങ്ങൾക്ക് ബോധ്യപ്പെടാത്ത പ്രശ്നമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലും കുറേ അബദ്ധങ്ങളുണ്ട്. ഗവർണർക്കെതിരെ ഒന്നും ഇവരാരും സമരമിടുന്നില്ല, ചാൻസലർക്കെതിരെ വിദ്യാർത്ഥികൾ സമരമിടുന്നു. ഇപ്പോൾ സ്മൃതി പരുത്തിക്കാടുന്ന ഇപ്പോൾ നിങ്ങളുടെ ശബ്ദത്തിനാണ് ഊഹിക്കുന്നത്.
ആണ്.
നിങ്ങൾ റിപ്പോർട്ടറിൻ്റെ ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ നിലപാടിനോട് വിയോജിപ്പുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ചുമതല വഹിക്കുന്നുണ്ടെങ്കിൽ അതിനോടുള്ള വിയോജിപ്പ് അതിനോടായിരിക്കും. അപ്പോൾ കുറേ കൂടി സൂക്ഷ്മത മാധ്യമങ്ങളും പുലർത്തേണ്ടത്. ഗവർണർ ആരാണ്, ചാൻസലർ ആരാണ്. തുടർച്ചയായിട്ട് ഒരേ കാര്യം തന്നെ വ്യത്യസ്ത തരത്തിൽ പ്രയോഗിക്കുമ്പോൾ നിങ്ങളും ഒരു ബോധം സൃഷ്ടിക്കാനും ശ്രമിക്കുന്നത്. ഞാൻ ചോദിച്ച ചോദ്യം അവർ കൃത്യമായി വിസ്തീരിച്ചിട്ടുണ്ടല്ലോ എന്ന് സ്മൃതി പരുത്തിക്കാടുന്ന മാധ്യമപ്രവർത്തകയ്ക്ക് ബോധ്യപ്പെട്ട കാര്യമായിരിക്കാം, എനിക്കോ സമൂഹത്തിന് ബോധ്യപ്പെടണമെന്നില്ല. എന്താണ് അവർ ഈ സാമ്പത്തിക ധൂർത്താണോ? കേരളം അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങളുമായി ചർച്ച ചെയ്യുന്ന ഒരു ക്രിയാത്മക ഇടപെടലിൽ അവർക്ക് ഈ ഭാഗം കൂടി പറയാലോ, നിങ്ങൾ ഇതുകൂടി ചെയ്യേണ്ടതാണ്, കേരളത്തിന് കിട്ടേണ്ട ഇത്ര പണം നഷ്ടപ്പെടുന്നു, എന്നാൽ കേരളവും ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അവർക്ക് ജനങ്ങളുടെ സാക്ഷിമൂർത്തി പറയാലോ. അതിനെന്താ ഒരു അടിസ്ഥാനമുള്ളത്? പിന്നെ നിങ്ങളുടെ ഫയലുകൾ മുഴുവൻ നോക്കൂ. പ്രതിപക്ഷ നേതാവിൻ്റെ എല്ലാ ദിവസത്തെ പത്രസമ്മേളനമുണ്ട്, KPCC president പത്രസമ്മേളനമുണ്ട്. ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഞങ്ങളിതാ കരിങ്കൊടി പ്രകടനം നടത്താൻ പോകുന്നു, ഞങ്ങൾ എടുത്തു ചാടാൻ പോകുന്നു, ഇങ്ങനെ ഏതെങ്കിലും ഒരു സമരരൂപം അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? സമരത്തെക്കുറിച്ച് നമുക്ക് രണ്ടുപേർക്കും നല്ല ധാരണയുണ്ടല്ലോ. ജനാധിപത്യത്തിൽ സമരത്തിന് പ്രധാനപ്പെട്ട എന്തിന്, എപ്പോ, എങ്ങനെ, ഇത് മൂന്ന് കാര്യങ്ങൾ പറയേണ്ടത് നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞങ്ങൾ നടത്തിയ ഏത് സമരത്തിലാണ് പറയാതെ പോയിട്ടുള്ളത്? ഏതിനകത്ത് ആൾ അണിവരുത്താതെ പോയിട്ടുള്ളത്?
ശ്രീ P Rajeev, ഞാൻ ഉണ്ണി ബാലകൃഷ്ണനാണ്. ഇപ്പോൾ താങ്കൾ ഇപ്പൊ ഇവിടുത്തെ ഈ പരാതികൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമല്ലല്ലോ ഈ നവകേരള സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പരാതികൾ കേൾക്കുക, പരാതികൾ സ്വീകരിക്കുക, അതിന് പരിഹാരം കണ്ടെത്തുക എന്നതിനപ്പുറം അതിന് ശക്തമായൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു. അത് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയും അതുപോലെ തന്നെ സാമ്പത്തികമായി കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യവുമാണ്. അത് ജനങ്ങളോട് വിശദീകരിക്കുക, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മന്ത്രിസഭ കേരളത്തിലുടനീളം യാത്ര ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രാഷ്ട്രീയ ബോധ്യം ജനങ്ങൾക്കുണ്ടാക്കുന്നതിൽ ഈ യാത്ര പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ, ഉപകരിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ശക്തമായ രാഷ്ട്രീയ പ്രചാരണം നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഈ ബഹളങ്ങൾക്കൊന്നും ഒരു മാധ്യമ ശ്രദ്ധ കിട്ടുമായിരുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അത്തരത്തിലൊരു ബോധ്യപ്പെടുത്തലിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഈ യാത്രയിലൂടെ?
അത് അരുണിൻ്റെ ഒപ്പം ഡോക്ടർ അരുണിൻ്റെ ഒപ്പം ഉണ്ണി ബാലകൃഷ്ണൻ കൂടി വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരിട്ട് ബോധ്യമാകുമായിരുന്നു. പിന്നെ അരുൺ കണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊടുത്തോന്ന് എനിക്കറിയില്ല. ഈ പ്രഭാത യോഗങ്ങളിൽ നിങ്ങൾക്ക് അകത്തേക്ക് സാധാരണ ഇത് വരുന്നതല്ല.
കൊടുത്തു കൊടുത്തു.
അത് അത്
അദ്ദേഹത്തെ പ്രഭാത സദസ്സിൽ വെച്ചില്ല എന്നൊരു പരിഭവം ഇവിടെ വന്ന്
അല്ല, എല്ലാം കൊടുക്കണമെന്നില്ലല്ലോ.
അത് മാത്രമല്ല
പറഞ്ഞിരുന്നെങ്കിൽ അതുകൂടി കൃത്യമായി റിപ്പോർട്ട് ചെയ്യാമായിരുന്നു എന്ന് ഡോക്ടർ അരുൺ ദാ കുറച്ചു മുമ്പ് പറഞ്ഞതേ ഉള്ളൂ.
കേട്ടോ, നമ്മുടെ ചാനൽ കണ്ടിട്ടില്ല, ഏതോ ഒരു ചാനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബസ്സിൽ.
അല്ല, അത് ഞങ്ങളതിൻ്റെ അല്ല, ബസ് നിങ്ങളെല്ലാവരും നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ബസ്സാണല്ലോ. അതിന് ഞങ്ങളാണല്ലോ ആദ്യ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിട്ടത്. അത് പോട്ടെ.
അതൊക്കെ സമ്മതിച്ചു.
അതല്ല, ബസ്സിൽ വെച്ച ചാനൽ,
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞേ,
ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു
ബസ്സിൽ റിപ്പോർട്ടർ ചാനൽ വെച്ചിരുന്നില്ല എന്ന് തോന്നുന്നു.
വെച്ചിരുന്നെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു.
ഞങ്ങളെല്ലാ ചാനലും കാണാൻ ഇപ്പോൾ ബസ്സിനകത്ത് എല്ലാവരുടെ കയ്യിലായി ഉപകരണങ്ങളില്ലേ, ഏത് ചാനലും എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ, പഴയ പോലെയല്ലല്ലോ. അപ്പോൾ അതിനകത്ത് ഇവിടെ ഉണ്ണി ബാലകൃഷ്ണൻ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. എന്നാൽ ഈ നവകേരള സദസ്സിന് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഞങ്ങളുടെ പാർട്ടിയുടെ രാഷ്ട്രീയമല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ്. കേരളം പോലൊരു സംസ്ഥാനത്തിൻ്റെ വികസന കാര്യങ്ങളിൽ നമുക്ക് ന്യായമായും ലഭിക്കേണ്ട ഭരണഘടനാനുസൃതവും നിയമാനുസൃതവുമായിട്ടുള്ള സാമ്പത്തിക പിന്തുണ അത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ കേരളീയ സമൂഹത്തിൻ്റെ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ TV ചാനലാണെന്ന് തോന്നുന്നു, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ എനിക്ക് തോന്നുന്നു മാധ്യമപ്രവർത്തകരേക്കാൾ എത്രയോ സൂക്ഷ്മതയോടുകൂടി ഇന്നത്തെ ഇന്ത്യ കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ചാനലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ പറഞ്ഞതായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് കേരളം എന്ന ഈ നാടിൻ്റെ താല്പര്യമാണ്. ഇതൊരു ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയമല്ല, അത് വിശാലമായ രാഷ്ട്രീയമാണ്, കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്തമാണ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്. എന്നാൽ കേരളത്തിൽ പ്രതിപക്ഷം ലക്ഷ്യബോധമില്ലാത്ത ഒന്നായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട് അവരുടെ പ്രതിഷേധത്തിൽ മുസ്ലിം ലീഗിനെ കൂട്ടാൻ പറ്റിയില്ല? തിരുവനന്തപുരത്ത് ഇത്രയും അധികം പ്രശ്നം നടന്ന ഘട്ടത്തിൽ പോലും മുസ്ലിം ലീഗ് പോലെ ആ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി ഒരു പ്രതികരണത്തിന് പോലും തയ്യാറാകാതെ പോയി. എന്തുകൊണ്ടാണ് എല്ലായിടത്തും കരിങ്കടി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞ സ്മൃതി പരുത്തിക്കാടിനുണ്ടായ ബോധ്യം ആദ്യ ദിവസം ശ്രീ കുഞ്ഞാലിക്കുട്ടിക്ക് ഇല്ലാതെ പോയി? അദ്ദേഹം പറഞ്ഞല്ലോ മലപ്പുറത്ത് പ്രതിഷേധം ഉണ്ടാവില്ല എന്ന്. പിറ്റേ ദിവസമാണല്ലോ അദ്ദേഹം തിരുത്തിയത്, അല്ലെങ്കിൽ തൊട്ടടുത്ത സമയത്താണല്ലോ അദ്ദേഹം തിരുത്തിയത്. അപ്പോൾ നിങ്ങൾക്കുണ്ടായ കൃത്യമായ ബോധ്യം പോലും അവരുടെ ഘടകകക്ഷികൾക്ക് ഉണ്ടായില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു പ്രചാരവേല മറുവശത്ത് നടത്താൻ ശ്രമിച്ചു. എന്നാൽ ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ ശക്തമായി പറയുന്നതിന് ഈ നവകേരള സദസ്സ് സഹായകരമായി എന്നാണ് ഞാൻ കരുതുന്നത്.
മിനിസ്റ്റർ P Rajeev, ഈ ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗവർണർ ഇടുക്കിയിലേക്ക് എത്തുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ പരിപാടിയിൽ പങ്കെടുക്കാൻ വരികയാണ്. ആ ദിവസം തന്നെയാണ് LDF Idukki ജില്ലാ കമ്മിറ്റി ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ആ LDF കമ്മിറ്റിയുടെ തീരുമാനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഗവർണറുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ഈ ഭേദഗതിയുണ്ടല്ലോ, ആ ഭേദഗതി ബില്ലിൽ ചില സംശയങ്ങൾ ഗവർണർക്കുണ്ടായിരുന്നു. അത് വകുപ്പ് മന്ത്രിയെ അറിയിച്ചിട്ടും വ്യക്തമായ വിശദീകരണം നൽകാത്തതുകൊണ്ടാണ് ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഈ ഗവർണർ ഒപ്പിടാത്തത് എന്നതാണ് ഗവർണറുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ചില സംഘടനകളും ഈ വിഷയം ആരോപിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഗവർണർ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നോ ഭൂനിയമ ഭേദഗതി ബില്ലിൽ?
അല്ല, യഥാർത്ഥത്തിൽ നമ്മൾ തന്നെ ഈ വിഷയം നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഭരണഘടന വായിച്ചു നോക്കിയാൽ ഒരു ഗവർണർക്ക് ബില്ലിൻ്റെ ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റിനെ കുറിച്ച് മാത്രമേ അഭിപ്രായം എക്സിക്യൂട്ടീവിനോട് തേടാൻ അധികാരമുള്ളൂ. യഥാർത്ഥത്തിൽ ബില്ല് അവതരിപ്പിച്ച് പാസ്സായി കഴിഞ്ഞാൽ അത് നിയമസഭയുടെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹത്തിന് സംശയമുണ്ടെങ്കിൽ ഇന്നന്ന വകുപ്പുകൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ അദ്ദേഹത്തിന് നിയമസഭയിലേക്കാണ് തിരിച്ചയക്കേണ്ടത്. അതാണല്ലോ ഇപ്പോൾ സുപ്രീം കോടതിയും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏത് ബില്ലിനെ സംബന്ധിച്ചാണെങ്കിലും വിസ്തീർണം ചോദിച്ചാൽ ആ വിസ്തീർണമെല്ലാം നമ്മൾ നൽകുന്നുണ്ട്. വിസ്തീർണങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും പ്രശ്നം ചോദിച്ചാൽ വേറെ ഒന്നും തന്നെ അത് സംബന്ധിച്ച് ചെയ്യാൻ മന്ത്രിസഭാ യോഗം ചേർന്നാൽ ഭരണഘടനാനുസൃതം അഡ്മിനിസ്ട്രേറ്റീവായിട്ട് ഡിസിഷൻസും ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റും കൃത്യമായി തന്നെ ഗവർണർ അറിയിക്കേണ്ടതുണ്ട്. അത് വളരെ കൃത്യമായി മലയാളത്തിലല്ല ഇംഗ്ലീഷിൽ തന്നെ അദ്ദേഹത്തെ അറിയിക്കുന്നുണ്ട്.
അതായത് ഭൂനിയമ ഭേദഗതിയിൽ ഗവർണർ ആവശ്യപ്പെട്ട വിശദീകരണം കൊടുത്തു കഴിഞ്ഞു സർക്കാർ എന്നാണ് അല്ലേ മിനിസ്റ്റർ P Rajeev?
ഈ ബില്ലുകളിലൊന്നും ഒരു ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റ് ചെന്നപ്പോൾ ഒരു പ്രതികരണം പോലും അല്ല, ഞാൻ പറഞ്ഞത് ഭൂ നിയമം ഉൾപ്പെടെയുള്ള ഏത് ബില്ല് അതിൻ്റെ ക്യാബിനറ്റ് തീരുമാനിച്ച് ആ ഡ്രാഫ്റ്റ് അയച്ചാൽ ഒരു ബില്ലിനെ സംബന്ധിച്ചും ഇതേവരെ ഭരണഘടനാപരമായി ചോദിക്കേണ്ട സമയത്ത് ഗവർണർ ചോദിച്ചിട്ടേയില്ല. ഈ ബില്ല് മാത്രമല്ല, ഒരു ബില്ലിനും ചോദിച്ചിട്ടില്ല.
അതായത് ശ്രീ P Rajeev, കുറച്ചുകൂടി ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്, ഗവർണർക്ക് വ്യക്തത കുറവുള്ളത് എന്തിലാണ് എന്നത് സംബന്ധിച്ച് അദ്ദേഹം വ്യക്തമായ ഒരു അഭിപ്രായ പ്രകടനം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മന്ത്രിമാരോടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോടോ ഇതുവരെ നടത്തിയിട്ടില്ല. എനിക്ക് വ്യക്തത വന്നിട്ടില്ല എന്ന് പറയുന്നത് മാത്രമാണ് മാധ്യമങ്ങൾ കേൾക്കുന്നത്. എന്തിലാണ് അദ്ദേഹത്തിന് വ്യക്തത കുറവ്, ഏത് രീതിയിലാണ് വ്യക്തത വരുത്തേണ്ടത് എന്നത് സംബന്ധിച്ച ഒരു കൃത്യമായ കമ്മ്യൂണിക്കേഷൻ അപ്പോൾ നടന്നിട്ടേയില്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞ ഭാഗം നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ ഡോക്ടർ അരുണായിട്ട് വളരെ വിശദമായി പ്രഭാത നടത്തത്തിൽ ഞങ്ങളിത് ചർച്ച ചെയ്തൊരു ഭാഗമാണ്. എന്നുവെച്ചാൽ ഭരണഘടനയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഗവർണർ എപ്പോഴാണ് എക്സിക്യൂട്ടീവിനോട് ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടാൻ കഴിയുന്നത്, എപ്പോഴാണ് മുഖ്യമന്ത്രി ഇത്തരം വിവരങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. അത് വളരെ കൃത്യമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. മന്ത്രിസഭ ഒരു കരട് ബില്ല് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ മുഖ്യമന്ത്രി ആ മന്ത്രിസഭയുടെ തീരുമാനം ഗവർണറെ അറിയിക്കണം. അടുത്ത ഇതിനകത്ത് ഉപ ആർട്ടിക്കിളിൽ ഭരണഘടന പറയുന്നു, അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വിവരങ്ങൾ ആവശ്യപ്പെട്ടാൽ ആ വിവരങ്ങൾ സമർപ്പിക്കണം.
ഇത് ആ ഘട്ടത്തിലാണ്. ആ ഘട്ടത്തിൽ കേരളത്തിലെ മന്ത്രിസഭ അംഗീകരിച്ച ഈ ബില്ലല്ല, ഇപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളാകാം, ഏത് ബില്ലിനെ സംബന്ധിച്ചും ആ ഘട്ടത്തിൽ ഒരു തരത്തിലും അദ്ദേഹം വായിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, സംശയങ്ങൾ ഉന്നയിച്ചിട്ടേ ഇല്ല. ഈ ഘട്ടത്തിലാണ് എക്സിക്യൂട്ടീവിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഗവർണറോടുള്ളത്. ആ ഘട്ടത്തിൽ ഈ ബില്ലല്ല, ഒരു ബില്ലിലും അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചോദിച്ചിട്ടേ ഇല്ല.
മിനിസ്റ്റർ P Rajeev, ഇന്നലെ വണ്ടിപ്പെരിയാറിൽ KPCCയുടെ നേതൃത്വത്തിൽ സ്ത്രീ ജ്വാല എന്ന് പറയുന്ന ആയിരക്കണക്കിന് വനിതാ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ളൊരു പ്രതിഷേധ സംഗമം നടന്നു. മിനിസ്റ്റർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ പ്രതിപക്ഷം പറയുന്നൊരു വലിയ ശക്തമായ ഒരു ആരോപണം, പ്രോസിക്യൂഷൻ ഈ കേസിൽ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി കവചമൊരുക്കി എന്നാണ് അന്വേഷണ വഴിയിൽ. അതൊരു പ്രതിപക്ഷത്തിന്റെ ആരോപണമായി നിലനിൽക്കുമ്പോഴും ഈ ഇരയുടെ കുടുംബത്തിന് വേണ്ടത്ര സുരക്ഷ കിട്ടുന്നില്ല എന്നൊരു ആരോപണം മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഇരയുടെ അമ്മ തന്നെയാണ്. ഇന്നലെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നൊരു ബൈറ്റിലും അങ്ങനൊരു പ്രതികരണം ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടത്ര സുരക്ഷ ഈ കുഞ്ഞിൻ്റെ രക്ഷിതാക്കൾക്ക് കൊടുക്കാൻ നമുക്ക് കഴിയാതെ വരുന്നുണ്ടോ? മറിച്ച് കോടതിയിൽ പോയി പ്രതിയുടെ കുടുംബം ഒരു സുരക്ഷ ആവശ്യപ്പെടുന്നു, അത് സർക്കാർ കൊടുക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണമായ അമ്മ ഇന്നലെ ഉന്നയിച്ചത്.
അല്ല, കോടതി പറഞ്ഞാൽ നമ്മൾ ആർക്കും സുരക്ഷ കൊടുക്കേണ്ടി വരുമല്ലോ. ഇവിടെ ഗവൺമെൻറ് അതിനകത്തൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വിധി അതിനകത്ത് വന്നിരിക്കുന്നു. അത് സംബന്ധിച്ച് അപ്പീൽ നടപടികളിലേക്ക് ഇപ്പോൾ കിടന്നിരിക്കുന്നു. ഇനി അവരാരാവശ്യപ്പെടുന്നുവോ ആ പ്രോസിക്യൂഷനെ കൊടുക്കുന്നതിനും ഗവൺമെൻറ് മടിയില്ല എന്നും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന വിധികളാകണമെന്നില്ല പലപ്പോഴും കോടതിയിൽ നിന്ന് വരുന്നത്. വേറെ ഏതെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ അതും പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു പ്രശ്നം, ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ മേധാവ് തന്നെ ഒരു സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടിയില്ലേ? അത് എത്ര ദിവസം നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത്? ഈ പ്രതിപക്ഷം നേതാവിന് എവിടെയെങ്കിലും എല്ലായിടത്തും പോകുമ്പോഴല്ലേ ആ വീട്ടിൽ പോകാൻ സമയം കിട്ടിയിട്ടുണ്ടോ? ഇപ്പോൾ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണിത്. യഥാർത്ഥത്തിൽ കേരളം ഇപ്പോൾ ഏത് നിങ്ങൾ നാഷണൽ ഇൻഡെക്സുകൾ നോക്കിക്കോളൂ, നമ്മളിപ്പോൾ ഇൻഡെക്സുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലല്ലോ, അല്ലെങ്കിൽ വസ്തുതകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലല്ലോ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇത്തരം കാര്യങ്ങളിലുള്ള നമ്മുടെ സമീപനം വളരെ വ്യക്തമാണ്.
അവിടെ എവിടെയാണ് വസ്തുതക്കുറവ് മിനിസ്റ്റർ?
ഏത് ഘട്ടത്തിലും വളരെ കൃത്യമായി
പാൽരാജ് ഓടിക്കയറിയത്, ഈ കുഞ്ഞിന്റെ അച്ഛനെയും മുത്തച്ഛനെയും ആക്രമിച്ച പാൽരാജ് ഓടിക്കയറിയത് പാർട്ടി ഓഫീസിലേക്കല്ലേ? അത് ഏരിയ സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ, അവിടേക്ക് ഓടിക്കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറക്കി വിട്ടു. ഈ കുഞ്ഞിന്റെ അച്ഛനും അവിടേക്ക് വന്നിരുന്നു എന്ന് പറഞ്ഞത് ഏകീകരിക്കാൻ അല്ലെങ്കിൽ ഒരു സന്തുലനാവസ്ഥ അതിൽ കൊണ്ടുവരാൻ കാര്യങ്ങൾ രണ്ടുപേരും അവിടെ വന്നു എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ അദ്ദേഹം ഇന്നലെ ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. പാൽരാജ് എന്തിനാണ് അങ്ങനെയാണെങ്കിൽ പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കയറുന്നത് ആക്രമണശേഷം?
നിങ്ങളത് ഫലിപ്പിക്കാൻ ഇങ്ങോട്ട് ശ്രമിക്കണ്ട. നിങ്ങളുടെ ഫലിപ്പിക്കലെന്ന് വെച്ചാൽ ഞാൻ ആ ഭാഗമോ നിങ്ങളുടെ ഭാഗമല്ലോ, രണ്ട് ഭാഗങ്ങളിൽ മാധ്യമങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരാൾ ഓടി റിപ്പോർട്ടർ TV ചാനലിലേക്ക് അവിടെ നിന്ന് കയറാൻ തീരുമാനിച്ചാൽ ആളുകളെല്ലാം നോക്കി നിൽക്കുക, അയാൾക്ക് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവുമല്ലോ. അയാൾ കയറിയോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഇന്നും വിസ്തീർണം വന്നിട്ടുണ്ട്, ഞാൻ അതിലേക്ക് എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണോ യഥാർത്ഥ പ്രശ്നത്തെ കാണേണ്ടത്? ഞാൻ പറഞ്ഞ വസ്തുതകൾ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞ വസ്തുതകൾ കേരളത്തിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണത്തിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും സംസ്ഥാനത്ത് കേസുകൾ പോലും രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ?
ഡൽഹിയിൽ നടക്കുന്ന സംഭവം നിങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും ഇത്തരം കാര്യങ്ങളിൽ മികച്ച അന്വേഷണ സംവിധാനവും കൃത്യമായ പ്രോസിക്യൂഷൻ സംവിധാനവും മിക്കവാറും എല്ലാ കേസുകളിലും തന്നെ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്ന പ്രോസിക്യൂട്ടർമാരെ തന്നെയാണ് നമ്മൾ നിയമിക്കുന്നത്. അതിനകത്ത് റിപ്പോർട്ടിൽ എന്തെങ്കിലും വ്യത്യസ്തതകളുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന രീതിയാണ് സ്വീകരിക്കുന്നത്.
ശരി, ശ്രീ P Rajeev, ഇപ്പോൾ ഒരു ആക്രമണ കേസല്ല, സ്ത്രീകളെ അപമാനിക്കുന്ന കേസ്. ഇപ്പോൾ തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണ് എന്ന് സമസ്തയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറയുമ്പോൾ അതിനെതിരെ പരാതി നൽകുന്നു VP Suhra എന്ന സാമൂഹ്യ പ്രവർത്തക. 2 മാസം കഴിഞ്ഞിട്ടാണ് കേസെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു വേഗം മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യമൊന്നുമില്ല, പക്ഷേ ഒരു പരാതി ഉന്നയിച്ചു കഴിയുമ്പോൾ കേസെടുക്കാൻ വൈകുന്നതിന് എന്താണ് ന്യായീകരണം?
ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് അതിന് കേസ് എടുക്കുമോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
അപ്പൊ UP-യുമായിട്ടാണോ നമ്മൾ നമ്മളെ താരതമ്യം ചെയ്യേണ്ടത്? കേരളത്തിന് കേരളത്തിൻ്റെതായ ഒരു രീതി ഉണ്ടായിരുന്നല്ലോ.
എല്ലാ സംസ്ഥാനങ്ങളായിട്ടും കേരള ഇന്ത്യക്കകത്താണ്. ഇതിനു മുൻപ് ഏത് വർഷത്തിലാണ് ഉണ്ടായ ഇപ്പോൾ തട്ടമിടുന്നതുമായി ബന്ധപ്പെട്ട് ഏത് കേസാണ് കേരളത്തിൽ അത്തരം പരാമർശത്തിൽ എടുത്തിട്ടുള്ളത് കേരളത്തിൻ്റേതായ രീതിയിൽ?
തട്ടമല്ലല്ലോ, അതിൽ അഴിഞ്ഞാട്ടക്കാരി എന്ന വാക്കാണ് കൂടുതൽ അപകടകരം. അത് തട്ടമിടുന്നവരെ ആയാലും അല്ലാത്തവരെ ആയാലും അങ്ങനെ വിളിക്കാമോ? അങ്ങനെ വിളിച്ച ഒരാൾക്കെതിരെ പരാതി വന്നാൽ അതിൽ കേസെടുക്കാൻ ഇത്രയും വൈകുന്നത് എന്തിനാണ് മിനിസ്റ്റർ?
അല്ല, അതിന് അതിൻ്റേതായ രീതികളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ തന്നെ അതിൽ പ്രതികരിച്ചിട്ടുണ്ടല്ലോ ആ കേസെടുത്തതിനെ കുറിച്ച്.
അതെന്താണ് ആ രീതി?
ഞാൻ പറയും, നിങ്ങളുടെ ഒരു രീതി അത് പോലീസിൻ്റെ അന്വേഷണ രീതിയല്ലേ. ഇപ്പം ഞാൻ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നിങ്ങളിപ്പോൾ ഒരു ഫ്ലാറ്റ് പൊളിച്ചതിൻ്റെ ഒരു വാർത്ത മുഴുവൻ എനിക്കറിയില്ല. ഇപ്പോൾ ഒരു അതിന് അനുമതി എങ്ങാനും കൊടുക്കാതെ ആ ഫ്ലാറ്റിനാൾ വഴിയിലിരുന്നെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ മാധ്യമങ്ങൾ 6 ദിവസം? നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ കേരളത്തിൽ അനുമതിക്ക് വേണ്ടി ആരെങ്കിലും വഴിയിലോ സമരം നടത്തിയാൽ നിയമപ്രകാരമാണോ ഈ അനുമതി കിട്ടേണ്ടത് എന്ന് വസ്തുതാപരമായി എപ്പോഴെങ്കിലും അന്വേഷിക്കാറുണ്ടോ?
അല്ല മിനിസ്റ്റർ, ഒരു പ്രതിഷേധം, ഒരു പ്രൊട്ടസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ മിനിസ്റ്റർക്ക് അറിയാമല്ലോ, താങ്കളെ ഞങ്ങൾ മാധ്യമപ്രവർത്തനം പരിചയപ്പെടുത്തേണ്ടതില്ല.
നിങ്ങളൊരു മാധ്യമങ്ങളെല്ലാവരും കൂടി ഇതാ ഈ അനുമതി കിട്ടുന്നില്ല എന്ന് പ്രതീതി നിർമ്മിക്കുകയല്ലേ ചെയ്യുന്നത്?
താങ്കൾ വളരെ ആദരണീയനായ ഒരു പത്രപ്രവർത്തകനുമായിരുന്നു, പാർലമെന്റേറിയനുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രൊട്ടസ്റ്റ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവിടെ നടക്കുന്നൊരു സംഭവം എന്ന നിലയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷം അവരുടെ ആവശ്യങ്ങൾ ന്യായമാണോ അല്ലയോ എന്ന് പറയേണ്ടത് ഉദ്യോഗസ്ഥരാണ്. നമ്മൾ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പോഴാണ് റീഗൽ ഫ്ലാറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങ് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം, അതിൽ അടിമുടി ദുരൂഹതയുണ്ട് എന്നത് പിന്നീടാണ് പുറത്തു വരുന്നത്. കോർപ്പറേഷൻ പൊളിച്ചു കളയാൻ പറയുമ്പോഴാണ് അത് മാധ്യമ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ക്രമക്കേടുകൾ സംഭവിച്ചു കഴിഞ്ഞിരുന്നു ഒരു കേസിന്റെ ഭാഗമായി.
അല്ല, ഞാൻ പറഞ്ഞ ഭാഗം അതല്ല ഡോക്ടർ അരുൺ. ഞാൻ പറഞ്ഞ ഭാഗം ഇപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ ഉടമയ്ക്കൊരു അനുമതി കിട്ടാതെ അയാൾ റോട്ടിൽ പോയിരുന്നു എന്ന് കരുതുക. 2-3 ദിവസം എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ, ഇന്ത്യയിലെ ലോകത്താകെ വാർത്ത?
ഇപ്പോൾ കഴിഞ്ഞ 2 വർഷം അല്ലെങ്കിൽ ഒരു 5 വർഷം എടുത്തോളൂ, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള എടുത്തോളൂ, ഇത്തരം ദൃശ്യമാധ്യമങ്ങൾ വന്നതിന് ശേഷവും ഈ സെൻസേഷണലിസം മാധ്യമത്തിൻ്റെ ഒരു മുഖമുദ്രയായതിനു ശേഷവും ഇത്തരത്തിലുള്ള അനുമതിക്ക് വേണ്ടി ആരെങ്കിലും ഇരുന്നാൽ അത് നിയമപ്രകാരമാണോ? ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നുണ്ടാകാം, അത് ഒരു മറമരം പോലെ ഏതെങ്കിലും ഒരു മിനിറ്റിലോ ഒരു സെക്കൻഡിലോ പോയിട്ടുണ്ടാകാം. പക്ഷെ പ്രധാനപ്പെട്ടതായി വരുമ്പോൾ എന്താണ്? അപ്പോൾ വസ്തുതാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഏത് കാര്യത്തിനകത്തും നമുക്കുണ്ടാകേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പോസിറ്റീവായ കാര്യങ്ങളെല്ലാം ഞാൻ അംഗീകരിച്ചു. ഈ പ്രശ്നത്തിലും നിങ്ങൾ കൊണ്ടുവരേണ്ട വിവരങ്ങൾ തന്നെ, അതിനൊന്നും തർക്കമില്ല. ഏതെങ്കിലും പ്രശ്നങ്ങളിൽ അത് കൊണ്ടുവരേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ പൊതുവെ വന്നിട്ടുള്ള ഈ മാറ്റം, അതും ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഗൗരവമായി എല്ലാവരും കൂടി ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പോകുന്നത് നമുക്ക് പുതിയ വർഷത്തിൽ നല്ലൊരു മാധ്യമ പ്രവർത്തനത്തിന് കൂടി സഹായകരമായിരിക്കും.
Thank you minister.
Thank you.
Minister, യാത്രയൊക്കെ കഴിഞ്ഞു, വൈക്കത്തൊക്കെ പോയോ? താങ്കൾക്ക് കൃഷിയും ഒക്കെ മിസ് ചെയ്തിരുന്നു ആ ഘട്ടത്തിൽ. അതിനേക്കാളപ്പുറം 36 ദിവസത്തെ യാത്രയുണ്ട്. ആ യാത്ര പലതും പഠിപ്പിച്ചു, നമ്മൾ ഒരുമിച്ച് നടന്നു. അതിനുശേഷം തിരിച്ചിപ്പോൾ യാത്രയെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. ഈ പ്രഭാത ഭക്ഷണ യോഗത്തിൻ്റെയൊക്കെ ഐഡിയയൊക്കെ ക്രമീകരിച്ചു തുടങ്ങിയോ?
തീർച്ചയായിട്ടും. ഇപ്പം നമുക്ക് നോക്കി, ഇപ്പോൾ വന്നിട്ടുള്ള രണ്ട് പ്രധാന, ഇപ്പോൾ കെ സ്മാർട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ, അത് വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള സ്റ്റെപ്പാണ്. പിന്നെ നമ്മുടെ യാത്രക്കിടയിൽ തന്നെ ചർച്ച ചെയ്ത വ്യവസായ മേഖലയിലെ ചട്ടങ്ങൾ, അത് സംബന്ധിച്ചുള്ള ഇത്, അതെല്ലാം എനിക്കോട് മാധ്യമങ്ങൾ ഇന്ന് ഒരു പത്രം വളരെ വിശദമായി ആ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം സമൂഹത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ കൂടി ഒരു സഹായം ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ ഏത് ലൈസൻസും നമുക്ക് എടുക്കാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലാറ്റിലാണെങ്കിൽ നമുക്ക് അവിടെ പോയി നിന്നാൽ ഈ പുതിയ സോഫ്റ്റ്വെയർ അനുസരിച്ച് അത് CRZ ആണോ അതോ തണ്ണീർത്തടത്തിൽ പെടുന്നതാണോ, അവിടെ കമേഴ്ഷ്യൽ ഏരിയ ആണോ റെസിഡൻഷ്യൽ ഏരിയ ആണോ എന്ന് മൊബൈൽ ആപ്പ് നമുക്ക് പറഞ്ഞു തരും. അവിടെ എത്ര നിലയുള്ള കെട്ടിടം പണിയാൻ പറ്റും എന്ന് പോലും ഈ ഭൂമിയുടെ അടുത്ത് മൊബൈൽ ആപ്പ് വയ്ക്കുമ്പോൾ നമ്മളോട് പറഞ്ഞു തരുന്ന അത്രയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. അത് ഇത്തരത്തിൽ ഇപ്പോൾ നേരത്തെയൊക്കെ ചൂണ്ടിക്കാണിച്ച പല അഴിമതികളും അവസാനിപ്പിക്കുന്നതിനും വേഗത്തിലുള്ള സേവനം ജനങ്ങൾക്ക് ലഭ്യമാകുന്ന സഹായകരമായിരിക്കും. ഇങ്ങനെയുള്ളതെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്, ഇങ്ങനെ മാറ്റങ്ങളുണ്ട്. അത്തരം സമയം നിങ്ങളുടെ ഈ 2 മണിക്കൂർ ഓരോ പുതിയ പുതിയ ഐഡിയകൾ വരുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ വ്യവസായ വകുപ്പിൽ നിന്ന് ഈ ചട്ടം കൊണ്ടുവന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഈ പുതിയ നിയമമുണ്ട്, ഇതാണ് ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്. അതിനെ സംബന്ധിച്ച് വിമർശനം ഇനിയും മെച്ചപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളിൽ വന്നോട്ടെ. അപ്പം അങ്ങനെ ഒരു സെഗ്മെൻറ്റ് റിപ്പോർട്ടർ TV ഈ ഇത്തരം പുതിയ പല പരിപാടികളും കൊണ്ടുവരുന്നതോടൊപ്പം അങ്ങനെ ഒന്ന് കൊണ്ടുവന്നാൽ വളരെ കൺസ്ട്രക്റ്റീവ് ആയിരിക്കും എന്ന ഒരു അഭിപ്രായം കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
അത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്, നമുക്കത് പരിഗണിക്കാവുന്ന വിഷയവുമാണ് അല്ലേ ആ
അതെ.
അതെ അതെ.
വിഷയത്തെക്കുറിച്ച്?
ഈ പ്രസ് കോൺഫറൻസ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം രാജീവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഞാനൊരു മീറ്റ് the editors പരിപാടിയിൽ പി രാജീവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് ഒരു അബദ്ധം പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ഒരാളെന്നെ വിളിച്ച് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അത് ഈ എറണാകുളത്തെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് P Rajeev ജലബോംബ് എന്നൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞിരുന്നു. ആ പൈപ്പ് പദ്ധതി ഇപ്പോൾ വലിയ സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടമായി ഉയർത്തി കാണിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ശ്രീ P Rajeev, അതുമായി ബന്ധപ്പെട്ടൊരു വലിയ പിന്നെ എന്താ ഒരു തെറ്റിദ്ധാരണ കേരളത്തിലുണ്ട്. അത് വലിയ രീതിയിൽ താങ്കളുടെ പേരിൽ പ്രചരിക്കപ്പെട്ടിട്ടുള്ള ഒരു വാക്കാണത്, ജലബോംബ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടത്? എന്തായിരുന്നു അതിൻ്റെ ഒരു സാഹചര്യം? അതിനകത്തൊരു ക്ലാരിറ്റി വരുത്താൻ ഈ അവസരം ഉപയോഗിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, കാരണം എനിക്ക് പറ്റിയൊരു വീഴ്ചയായതുകൊണ്ട്.
അത് വളരെ സ്വാഗതാർഹമായ ഒന്നാണ്.
അത് ശരി.
യഥാർത്ഥത്തിൽ നമ്മുടെ ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ തൃത്താലയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ ഗെയിൽ പൈപ്പ് ലൈനെതിരെയുള്ള സമരത്തിൽ ഈ വാതക ബോംബ് എന്ന് പറഞ്ഞ് ഒരു നോട്ടീസും അത് ഉദ്ഘാടനം ചെയ്യുന്നത് P Rajeev MP എന്ന് പറഞ്ഞൊരു നോട്ടീസാണ് ഈ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്നത്. ഈ പറയുന്ന സ്ഥലം ഞാൻ ജീവിതത്തിൽ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. എന്നാൽ നാം കാണേണ്ടത് ഗെയിൽ പൈപ്പ് ലൈൻ പോകുന്ന സ്ഥലങ്ങളിലുള്ള സമരങ്ങൾ, പല സമരങ്ങളുണ്ടായിരുന്നു. ആ സമരങ്ങളിൽ എറണാകുളം ജില്ലയിലെ സമരങ്ങളിൽ ഞാൻ ഭാഗഭാക്കായിട്ടുള്ള ആളാണ്. അന്നത്തെ ആവശ്യമെന്നുള്ളത് ഒന്ന്, ന്യായമായ നഷ്ടപരിഹാരം നൽകണം. അലൈൻമെൻറ്റ് വീടിനൊക്കെ ഞങ്ങളന്ന് സന്ദർശിക്കുമ്പോൾ തന്നെ കൃഷിയർ സ്വാമി കൂടെ ഉള്ള സമയത്താണ് വീടുകളോടൊക്കെ ചേർന്നുള്ളത് നിയമവിരുദ്ധമായിട്ടുള്ള അലൈൻമെൻറ്റാണ്. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു, ചർച്ച വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, MP-ക്ക് അറിയാലോ, ഇവിടെ കേന്ദ്ര നിയമമാണ്, ഏറ്റെടുക്കുന്ന ഭൂമിയുടെ 10% വിലയാണ് കൊടുക്കാൻ കഴിയുകയുള്ളൂ. ആ സമരം തുടരുകയാണ് ചെയ്തത്. പിന്നെ കഴിഞ്ഞ ഗവൺമെൻറ്റിൽ ശ്രീ പിണറായി മുഖ്യമന്ത്രിയായി. അപ്പോൾ വീണ്ടും ചർച്ചയ്ക്ക് വന്നു. ആ ചർച്ചയിൽ ഉദ്യോഗസ്ഥർ മാറുന്നില്ലല്ലോ. അവർ പറഞ്ഞു കേന്ദ്ര നിയമമാണ് സാർ, 10% കൊടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ അന്ന് പിണറായിയുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഗെയിൽ പൈപ്പ് ലൈൻ ഇടുന്നതിനെതിരെയുള്ള എല്ലാ സമരങ്ങളും അവസാനിപ്പിച്ചത്. ആ ചോദ്യം, ഭൂമിയുടെ വില ആരാണ് നിശ്ചയിക്കുന്നത്, സ്റ്റേറ്റാണോ കേന്ദ്രമാണോ? അപ്പോൾ ഉദ്യോഗസ്ഥർ സംസ്ഥാനമാണ്. അപ്പോൾ നിങ്ങൾ ഇവർക്ക് ന്യായമായ വില കിട്ടാവുന്ന രൂപത്തിൽ ഭൂമിയുടെ വില നിശ്ചയിച്ചോ. ഇപ്പോൾ 100 രൂപയാണ് ഭൂമിയുടെ വിലയെങ്കിൽ 10% 10 രൂപയെ കിട്ടുള്ളൂ. അത് നിങ്ങൾ 1000 ആക്കിയാൽ 100 രൂപ കിട്ടും. ഉടമസ്ഥാവകാശം പോവില്ല, ഉപയോഗാവകാശം മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെയാണ് ഇവിടെ ആ സമരം അവസാനിപ്പിച്ചത്. അപ്പോൾ മറ്റതൊന്നും നമ്മളിപ്പോൾ ഒരു പ്രത്യേകിച്ചും കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായ ഒരാളെന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും അബദ്ധ പ്രചാര വേലകളല്ലല്ലോ. എന്നാൽ ന്യായമായ നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ളത്. അപ്പോൾ അത്തരം ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം പല രൂപത്തിൽ ഇത്തരം പ്രചാരവേലകൾ ശക്തമാണ്. അപ്പോൾ ഉണ്ണി ബാലകൃഷ്ണനെ പോലെ കുറച്ചുകൂടി ഇൻ്റലക്ച്വലായി മീഡിയ പ്രവർത്തനം നടത്തുന്ന ഒരാൾ കേവലം ഒരു സോഷ്യൽ മീഡിയ പ്രചാരവേലയെ മാത്രം ആശ്രയിച്ചല്ലല്ലോ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കേണ്ടത് എന്ന ഒരു തോന്നൽ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഉണ്ടാകുള്ളൂ. അപ്പോൾ അത് വ്യക്തമാക്കുന്നതിന് സന്ദർഭം കിട്ടിയത് വളരെ സഹായകരമായിരുന്നു.
അല്ലല്ല, അതെന്നോട് ചില ആളുകൾ പറഞ്ഞിരുന്നു. എനിക്കത് ആ സമയത്ത് അത്തരത്തിലൊരു വലിയ, ഞാൻ സോഷ്യൽ മീഡിയ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല, അത് ആ അത്തരത്തിലൊരു താങ്കൾക്കെതിരായിട്ട് താങ്കളിങ്ങനെ പ്രയോഗിച്ചതായിട്ടൊരു പ്രചാരണം ഉണ്ടായിരുന്നു. അത് ഞാൻ ശരിയാണ്, അത് ഞാൻ ക്രോസ് ചെക്ക് ചെയ്തിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് താങ്കളിപ്പോൾ ഈ കിട്ടിയ അവസരത്തിൽ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് മാത്രമല്ല അക്കാര്യത്തിൽ കേരളത്തിലുള്ള മറ്റാളുകൾക്കും അതിനകത്തൊരു ക്ലാരിറ്റി വരുമല്ലോ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ക്ലാരിറ്റി വരുത്താൻ ഈ അവസരം നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനത് ഉന്നയിച്ചത്. Thank you very much minister. ഇന്ന് രാവിലെ ഞങ്ങളോടൊപ്പം ഈ വിഷയത്തിലെ എല്ലാ വിഷയങ്ങളിലും പ്രതികരിച്ചതിന്.
അത് വളരെ thank you.
Minister, ഞങ്ങൾ ഇന്നു മുതൽ 4 പേരും ഈ പ്രഭാത പരിപാടി ഉണ്ടാവും. മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യം കൂടി നമുക്കത് ആലോചിക്കാവുന്ന പോസിറ്റീവ് വാർത്തകളുടെ വേണം എന്ന് ധാരാളം ആവശ്യപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് എഡിറ്ററാണ് നമുക്കുള്ളത്, സ്മൃതി പരുത്തിക്കാട്. ഞങ്ങളുടെ പരസ്യത്തിൽ തന്നെ സ്മൃതി പരുത്തിക്കാട് പറഞ്ഞത് പോസിറ്റീവ് വാർത്തകളോടുകൂടി തുടങ്ങാം.
അല്ല, അത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പോസിറ്റീവ് അവതരിപ്പിക്കുമ്പോഴുള്ള ക്രിറ്റിസിസം കൂടി നിങ്ങൾക്ക് വയ്ക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ആളുകൾ കാണുമ്പോൾ അത് കുറച്ചുകൂടി ആ ഇന്ന കാര്യങ്ങൾ കൂടി മാറ്റം വരുത്തേണ്ടതായിരുന്നു, വന്നതിൽ ഇന്ന കുറവുകൾ കൂടിയുണ്ട്, അത്തരം കാര്യങ്ങൾ
അതെ, തീർച്ചയായിട്ടും.
ശരി മിനിസ്റ്റർ, ഒരു
കൺസ്ട്രക്റ്റീവായിട്ട് വയ്ക്കാം. നമ്മൾ
ഒരു കാര്യം കൂടി,
കാര്യം കൂടി, ഇനി അടുത്ത തവണ മിനിസ്റ്റർ, അടുത്ത തവണ നമുക്ക് ഒരുമിച്ചിരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നിഷേധാത്മകമാകാതെയുള്ള ഒരു.
താങ്കളിപ്പോൾ <clears throat> താങ്കളെ വീട്ടിലാണുള്ളത്, ഞങ്ങളിവിടെ ഒരുമിച്ചിരുന്നു കൊണ്ട് കുറച്ചുകൂടെ നന്നായി സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അടുത്ത തവണ ആയിക്കോട്ടെ.
ഞാനിവിടെ പുറത്താ, ഓഫീസിലാണ്.
ഓക്കെ, അപ്പൊ നേരിട്ടൊരു ദിവസം വരൂ, നേരിട്ട് ചായ കുടിക്കാം.
അല്ല, മാത്രമല്ല പി രാജീവിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്, പി
ഇതാവുമ്പോൾ മുഖം.
അതെ,
രാജീവിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് റിപ്പോർട്ടറുടെ ഓഫീസ് എന്ന്
അതെ, അങ്ങയുടെ മണ്ഡലത്തിലുള്ള റിപ്പോർട്ടർ ചാനലിന്റെ
അതെ,
പറയുന്നത്.
പുതിയ സ്റ്റുഡിയോയാണ്. അപ്പോൾ ആ സ്റ്റുഡിയോ കൂടി നമുക്ക് പ്രേക്ഷകരെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ AR VR XR studio ആണ്. താങ്കൾക്ക് നേരിട്ട് കാണാം.
നിങ്ങളുടെ അടുത്ത
നമുക്ക് നേരിട്ട് ചായ കുടിക്കാം.
ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം നമ്മൾ, വെർച്വൽ അല്ല ശരിക്കും.
അതെ,
നിങ്ങളുടെ സ്റ്റുഡിയോയുടെ അടുത്ത് നമ്മൾ മുൻകൈ എടുത്ത് ആരംഭിച്ച ഒരു പാർക്കുണ്ട്.
സയൻസ് പാർക്ക്.
അതൊന്നുകൂടി നിങ്ങളെപ്പോലൊരു AR VR ഒക്കെ വരുമ്പോൾ അത് ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം തന്നെ അവിടെ വരികയുണ്ടായി. പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സൗകര്യമുണ്ട്, മുഖം നോക്കാതെ പറയാലോ.
മുഖത്ത് നോക്കി പറയണം മിനിസ്റ്റർ.
അതെ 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 അതെ, thank you, thank you. അതിലും മടിയില്ലാത്ത ആളാണ്
അതെ,
Okay, thank you.
P Rajeev.
അങ്ങ് മുഖത്ത് നോക്കി പറഞ്ഞാലും മുഖം കറുക്കുന്നവരല്ല ഞങ്ങൾ, നമുക്ക് നേരിട്ട് തന്നെ സംസാരിക്കാം.
അതെ, അങ്ങയുടെ വിമർശനങ്ങളെയൊക്കെ കേരളം അതേ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്.
ഓ.
വിമർശനങ്ങൾ ഒരിക്കലും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളുമല്ലല്ലോ വ്യക്തിപരമായി. അപ്പൊ thank you minister P Rajeev, സന്തോഷം ചേർന്നതിൽ.